എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അമ്മ എൻ്റെ പ്രാങ്കെന്ന് ചീറ്റിപ്പോയി.
അയ്യോ വേണ്ട മക്കളെ. ആ വേണ്ട വേണ്ട.
എൻ്റെ ഷർട്ടിലാണെങ്കിൽ ചെളി. അമ്മ തുണി നനയ്ക്കാനാ സഹായം ചെയ്യാമോ?
ഓ ആ
ഇത് ശകലം അഴുക്ക ഒന്ന് നനച്ചു തരാൻ പറ്റുമോ?
നനയ്ക്കാനാ എന്താ?
ആ, ചോദിച്ചപ്പോൾ തന്നെ നനച്ചു തരാന്ന് പറഞ്ഞെന്ത്?
എനിക്കൊരു മോനുണ്ട്, മരുമുണ്ട് നിന്റെ പ്രായത്തില്, അതുകൊണ്ട് വരണം.
ആ, സുധർമ്മ ഇവിടെ അടുത്ത് തന്നെ വീട്.
അപ്പുറത്ത് അവിടെ വീട്ടിടയിൽ വെള്ളം കയറി കിടക്കുന്നു. ഞാൻ പറഞ്ഞു മൊത്തത്തിൽ നനയ്ക്കേ, നനയ്ക്കും പിന്നെ മൊത്തം അങ്ങ് വെള്ളമാവും.
വേണ്ട, അത്രയും മതി. ജോലി എന്തെങ്കിലും ഉണ്ടോ?
തൊഴിലുറപ്പിനൊക്കെ പോവും. ഇപ്പൊ ഇരുട്ടും മുമ്പേ കുളിച്ചാലേ ബാക്കിയുള്ള ജോലി വീട്ടിൽ ചെന്നിട്ട്. ഇതിൽ മരുമോൻ്റെ ഷർട്ടിലിരിക്കണം, അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളമൊക്കെ.
ആ, മരുമോൻ്റെ ഷർട്ടൊക്കെ നനയ്ക്കാൻ കൊണ്ടുവന്നേ.
ഓ മരുമോൻ ഇന്നലെ വന്നപ്പോ മോളുണ്ട്, മോക്ക് ജോലിയുണ്ട്.
മോളില്ലേ? മോള് നനയ്ക്കൂ. നല്ലൊരു അമ്മായി അമ്മയാണ്. അമ്മായി അമ്മയല്ല, അമ്മയാണല്ലേ.
ഞാൻ തന്നെ വിളിക്കണം.
ആ, അല്ല, ഇങ്ങനെ നനയ്ക്കാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ കിട്ടൂല ആളെ.
പിന്നെ അവൻ്റെ ടീ ഷർട്ട് ഒന്ന്, രണ്ട് വെള്ള ഷർട്ട്. പള്ളിയിൽ പോവും, പാസ്റ്ററാണ് പള്ളിയിലെ.
പള്ളിയിൽ പോവും. ഓ, ആര് മരുമോനാ?
ഓ മരു പോയല്ല.
ഇന്നലെ വാങ്ങിച്ച ഷർട്ടാണ്. ആ, പോയി പോയി, അടിപൊളിയായിട്ടുണ്ട്.
മരുമോൻ ഇട്ടിട്ട് പോണ എന്തിനെന്നറിയാമോ?
ആ, നന്നായിട്ട് നനയ്ക്കുമല്ലേ?
ഞാൻ നന്നായിട്ട് കഴുകി കൊടുക്കും. അപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോണതിനൊക്കെ കഴുകി ഉണക്കി വെക്കും.
പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ നനച്ചു തരുമെന്ന്. നന്നായിട്ടുണ്ട്.
നനക്കാനാണ് മനസ്സ് ഒപ്പിട്ടത്.
വാഷിംഗ് മെഷീൻ ഒന്നുമില്ലേ വീട്ടിൽ?
ഇല്ല കേട്ടാ.
വാങ്ങാത്തെന്ത്?
അയ്യോ അങ്ങനെയൊന്നും വേണ്ട, മതിയല്ല പോയാ
മതി മതി മതി. ഇനി പിഴിഞ്ഞെന്നാ പോയി പോയി. സൂപ്പർ. ഓക്കെ.
വേറെ ഷർട്ട് കൊണ്ടു കിടക്കുകയാണല്ലേ.
അല്ല, ഇത് അഴുക്കം, ഭയങ്കര സ്മെല്ല്.
ഇങ്ങോട്ട് നനച്ചു
അല്ല, ഇത് നനയ്ക്കണ്ട, ഇത് നനയ്ക്കണ്ട. അമ്മയെ പറ്റിക്കാൻ വന്നതാണ്. നമ്മളൊരു തുണി ഇങ്ങനെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ അമ്മ നനച്ച് തരുമല്ലേ? അമ്മ സ്വന്തം തുണി നനയ്ക്കാൻ കൊണ്ടുവന്നതല്ലേ, കുടുംബത്തിലെ തുണിയല്ലേ. അപ്പൊ അത് നനയ്ക്കാൻ കൊണ്ടുവരുമ്പോൾ മറ്റൊരാളെ തുണി കൊണ്ടു തന്നാൽ അമ്മ നനയ്ക്കുമെന്ന് അറിയാൻ വേണ്ടി, ചിലപ്പോൾ അതെ, മനസാക്ഷി ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ പറ്റിക്കാൻ വന്നതാണ്.
മനസാക്ഷിയുള്ളവർ ചെയ്യല്ലേ. ഇനിയെല്ലാം ഉണ്ടാ നനയ്ക്ക്?
ആ, ഒരു ചെറിയൊരു കർച്ചീഫും കൂടെ ഉണ്ട്.
അയ്യോ വേണ്ട മക്കളെ. ആ വേണ്ട വേണ്ട, അല്ല വേണ്ട വേണ്ട.
എന്നൊരു അല്ല, ഇല്ല, കൈയാണിത്.
ഞാൻ വാങ്ങിക്കൂല, ഞാൻ വേണ്ട എനിക്ക്. ആ ഞാൻ വേണ്ട വേണ്ട, ഞാൻ സന്തോഷമായിട്ടാണ് കഴുകി തന്നെ.
ഇല്ല ഇല്ല, വളർത്തു മോൻ്റെ എന്ന് വാങ്ങിച്ചും വിചാരിച്ചാൽ മതി.
വേണ്ട വേണ്ട, വളർത്തു മോൻ്റെ ഒന്നും വേണ്ട, നീ പോ.
കാരണം നല്ലൊരു മനസ്സാണ് അമ്മയ്ക്ക്, അതുകൊണ്ടാണ് അങ്ങനെ പറയാം.
വേണ്ട സത്യമായിട്ട് വേണ്ടേ, ഞാൻ സത്യമായിട്ട് സത്യമായിട്ട് വേണ്ട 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 വേണ്ട.
നമുക്ക് വിഷമാവും. ഒരു സന്തോഷത്തിനാണ്. കൈയാണിത്, കൈയാണിത്, സന്തോഷത്.
ആ എനിക്ക് വേണ്ട, എനിക്ക് ഒന്നിനും കുറവില്ല കേട്ടാ. എനിക്ക് ഭർത്താവുണ്ട്, പശുക്കളുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ നന്നായിട്ട് നോക്കണുണ്ട്, എനിക്ക് ഒന്നിനും കുറവില്ല.
ആ ആ,
അപ്പോഴും ഞാൻ നിങ്ങളെ അങ്ങനെ മാറ്റിയേ ഇല്ല. വേണ്ട, വാങ്ങിക്കൂല.
അമ്മ ഒരു വിധത്തിൽ പൈസ വാങ്ങും.
എത്ര എണ്ണം കൊണ്ടുവന്നാലും ഞാൻ കഴുകിത്തരും.
അപ്പൊ ഈ പൈസ ഞാൻ എന്ത് ചെയ്യണം?
അല്ല പാവം നിൽക്കോട്.
പാവങ്ങൾക്കാ.
സത്യമായിട്ട് വേണ്ടേ?
അമ്മ പശുവിനെ കുറച്ച് പുല്ല് വാങ്ങിച്ചു കൊടുക്കുവോ?
വേണ്ട, പശുവിനോടെ പുല്ല് അവിടെ അങ്കിള് കൊണ്ടുവരും. വേണ്ട മക്കളെ.
കൈയാണിത്, കൈയാണിത്,
ആ ഞാൻ വാങ്ങിക്കൂല, നീ പോ, എനിക്ക് സമയം പോണ്. ഞാൻ ചെയ്തിട്ട് നനക്കിട്ട് പോ.
എന്നാ കൈയാണിത്.
ആ ഞാൻ വാങ്ങിക്കൂല വാങ്ങിക്കൂല.
എന്നെ തോപ്പിച്ച് കളഞ്ഞു.
ഇത് തന്നെ
അവസാനമായിട്ട് അമ്മ എനിക്കൊരു ചാൻസ് അമ്മ.
വേണ്ട വേണ്ട,
സ്നേഹത്തോടെ അവസാനമായിട്ട്.
വാങ്ങിക്കൂല, പൈസ വാങ്ങിക്കൂല, പോ വാങ്ങൂല.
എന്ത് പറഞ്ഞാലും വാങ്ങൂലെന്നാണ്.
ദൈവം എൻ്റെ ആവശ്യത്തിന് എല്ലാം തരുന്നുണ്ട്.
തരും. അമ്മ തോൽപ്പിച്ച് കളഞ്ഞു.